കൈകാലുകൾ ബന്ധിച്ച് 10 വയസ്സുകാരൻ നീന്തിക്കടന്നത് ലോക റെക്കോർഡ്. കോതമംഗലം മാതിരപ്പള്ളി സ്വദേശിയായ അഭിനവ് സുജിത്താണ് വേമ്പനാട്ട് കായൽ നീന്തിക്കടന്ന് വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം പിടിച്ചിരിക്കുന്നത്. കൈകാലുകൾ ബന്ധിച്ച് നീന്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടിയാണ് അഭിനവ് സുജിത്ത്.
1 മണിക്കൂർ 22 മിനിറ്റ് കൊണ്ട് 4.5 കിലോമീറ്റർ നീന്തിയാണ് അഭിനവ് വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം പിടിച്ചിരിക്കുന്നത്. ആലപ്പുഴ ജില്ലയിലെ തവണക്കടവിൽ നിന്നും കോട്ടയം ജില്ലയിലെ വൈക്കം ബീച്ച് വരെയാണ് നീന്തിയത്. കോതമംഗലം താലൂക്കിലെ മാതിരപ്പിള്ളിയിൽ പുതിയടത്ത് വീട്ടിൽ ബിഎസ്എൻഎൽ ഉദ്യോഗസ്ഥനായ ശ്രീ സുജിത് കുമാറിന്റെയും എസ്ബിഐ ഉദ്യോഗസ്ഥയായ ശ്രീമതി ദിവ്യയുടെയും മകനും പുതുപ്പാടി കനേഡിയൻ സെൻട്രൽ സ്കൂൾ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയുമാണ് അഭിനവ് സുജിത്ത്. ഇരു കൈകാലുകളും ബന്ധിച്ച് നീന്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടിയാണ് അഭിനവ് സുജിത്ത്. കോതമംഗലം ഡോൾഫിൻ അക്വാട്ടിക് ക്ലബ്ബിൽ പരിശീലകൻ ബിജു തങ്കപ്പനാണ് അഭിനവിന് നീന്തൽ പരിശീലനം നൽകിയത്. ചേർത്തല മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ, ചേന്നം പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് president T S Sudheesh, ward member Minimol Surendran, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഹരികുമാർ എന്നിവരുടെ സാന്നിധ്യത്തിൽ ചേർത്തല തവണക്കടവിൽ നിന്നുമാണ് നീന്തൽ ഫ്ളാഗ് ഓഫ് ചെയ്തത്. കോതമംഗലം municipal vice chairperson Shrimati Sindhu Ganesan, Kothamangalam Congress block vice president Shri Anoop George, CPI Vaikom town local secretary C N Pradeep Kumar, അഭിനവിന്റെ school കായിക അധ്യാപകൻ മനു, നീന്തൽ പരിശീലകൻ ബിജു തങ്കപ്പൻ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.